ഗൈസ്, അപ്പോൾ promo ഞാൻ കണ്ട് ഞാനങ്ങ് ഷോക്കായിപ്പോയി. നമ്മുടെ കിടക്കയെ നിന്നിച്ച് നമ്മുടെ അൻസിബ സത്യത്തില്ല promo ഒന്ന് കാണാമായിരുന്നു. കാരണം നമ്മുടെ പവർ ടീമിന്റെ പുതിയ റൂൾസും കാര്യങ്ങളും ഒക്കെ അറിയാലോ. നേരത്തെ പവർ ടീമിൽ ലാലേട്ടൻ പറഞ്ഞത് കുറച്ചും കൂടെ ഫണ്ണും കാര്യങ്ങളൊക്കെ ആക്കാം, പവർ ടീം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ആഴ്ചയിൽ അവർ കൊണ്ടുപോകാനൊക്കെ പ്ലാൻ ചെയ്തത്. പക്ഷേ അൻസിബ ഒരു രക്ഷയില്ലാത്ത ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഞാൻ promo സാധാരണ ഇവിടെ വെക്കുന്നതാണ്. നമ്മുടെ ചാനലിൽ കുറച്ച് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടോണ്ടാണ് ഞാൻ അങ്ങോട്ട് വെക്കാത്തത്. വല്ല സ്ട്രൈക്ക് കിട്ടിയ ഓക്കെ. അപ്പം അൻസിബ അവർ അവരുടെ നിലപാട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നാളത്തെ എപ്പിസോഡ് എന്തായാലും നമുക്കത് കണ്ടേ പറ്റൂ. എനിക്ക് തോന്നുന്നു ഇതുവരെ എപ്പിസോഡിനേക്കാളും, കാരണം അൻസിബ ഇതുവരെ വാ തുറന്നിട്ടില്ല നല്ല രീതിയിലാണ്. ഇവിടെ നല്ല രീതിയിൽ പറയുമ്പം ജാസ്മിൻ ആണെങ്കിലും അപ്സരയ്ക്കാണെങ്കിലും ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത, രസ്മിനൊക്കെ ആണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്തൊരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡ് എന്തായാലും കാണാം. എന്തായാലും അൻസിബ ഒരു തിരിച്ചു വരുവാണെങ്കിൽ എനിക്ക് തോന്നി ഈ ആഴ്ച ഔട്ടാകാൻ പോകുന്നത് ജാൻമോണി ഓർ ശരണി, ഇവരുടെ ആരെങ്കിലും ആയിരിക്കും, ഉറപ്പാണ്. അൻസിബ നല്ല സ്ട്രോങ് ആയിട്ട് വരുവാണെങ്കിൽ നാളെ അറിയാം എന്താണെന്ന് കറക്റ്റ് വിവരം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.